ഈ ചെങ്കടൽ മേഖലയിലേക്ക് യുദ്ധം വ്യാപിക്കുന്നത്. ഹൂതികൾ രംഗത്ത് വരുമ്പോൾ ലോക വ്യാപാരത്തിന്റെ തന്നെ പത്ത് ശതമാനത്തോളം കടന്നു പോകുന്ന ആ ഒരു കടലിടുക്ക്, ആ കടലെടുക്ക് ചെങ്കടലിലേക്കുള്ള ആ ഒരു ചെറിയ പാത, ആ കടലെടുക്ക് നിയന്ത്രിക്കുന്നത് ഹൂതികൾ ഭരണത്തിലുള്ള യമനിലെ ആ വിഭാഗമാണ്. അപ്പൊ അങ്ങനെ വരുമ്പോൾ അമേരിക്കൻ കപ്പലുകൾ മാത്രമല്ല, ഇസ്രായേലിലേക്ക് എത്തുന്ന കപ്പലുകൾ മാത്രമല്ല, ആ പ്രദേശത്ത് കൂടി പോകുന്ന സകല കപ്പലുകളും എണ്ണ വ്യാപാരത്തിന് വേണ്ടി ഈ ഓയിൽ ടാങ്കറുകൾ ഉൾപ്പെടെയുള്ള വെസൽസിനെ ആക്രമിക്കുന്ന ഘട്ടം വന്നാൽ അതിന് അമേരിക്കയെ തന്നെയാവും ലോകരാഷ്ട്രങ്ങൾ കുറ്റപ്പെടുത്തുന്നത്. അതുകൊണ്ട് ജോ ബൈഡൻ കഴിഞ്ഞ ദിവസം നടന്ന ടെലിഫോൺ കോൺവെർസേഷനിൽ നെതന്യാഹുവിനോട് വ്യക്തമായി പറഞ്ഞിരിക്കാൻ സാധ്യതയുള്ളത്, നിങ്ങൾ ഈ യുദ്ധത്തെ ലോക്കലൈസ് ചെയ്യുക, ഒരു കാരണവശാലും അത് വ്യാപിക്കാൻ ഇടവരരുത്. അതുകൊണ്ട് തന്നെ ഇത് അവസാനിപ്പിക്കുന്നതിനുള്ള ചർച്ചകളിൽ ക്രിയാത്മകമായ കാര്യങ്ങൾ നടത്തുക. ഒരു വെടിനിർത്തൽ നിർദ്ദേശം വരുമ്പോൾ അതിനോട് ക്രിയാത്മകമായി പ്രതികരിക്കുക, അതിന് വലിയ കണ്ടീഷൻസ് പുറപ്പെടുവിക്കാതിരിക്കുക. ഇതുകൊണ്ട് ഇസ്രയേലിനെ സംബന്ധിച്ചിടത്തോളം അമേരിക്കയുടെ ഭാഗത്തു നിന്നുള്ള സമ്മർദ്ദത്തിന് മാത്രമേ വില ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഏതാനും ആഴ്ചകൾ, കഴിഞ്ഞ ഏതാനും ആഴ്ചകളിൽ അമേരിക്കൻ സമ്മർദ്ദത്തിന് പോലും വിധ വഴിപ്പെടാതെ, ഒരു താൽക്കാലിക വെടിനിർത്തലിന് പോലും ഉള്ള അവസരം ഉണ്ടാകാതെ ഇസ്രയേൽ പ്രതിരോധിച്ച് നിൽക്കുകയാണ്. കാരണം ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ വെടിനിർത്തൽ ഇപ്പോഴുണ്ടായാൽ അത് ഹമാസിനെ വീണ്ടും പുനരുജ്ജീവിപ്പിക്കുന്നതിന് തുല്യമായിരിക്കും. അതുകൊണ്ട് ഈ വിഷയം ഹമാസിനെ പൂർണ്ണമായി ഫിനിഷ് ചെയ്യുക എന്ന ഒരു കുൽസിത അജണ്ട, ആ അജണ്ട നടപ്പാക്കാൻ അമേരിക്ക ഈ പറയുന്ന നിർദ്ദേശത്തിന് സാധിക്കില്ല. അതുകൊണ്ടാണ് ഇസ്രായേൽ മുന്നോട്ട് പോകുന്നത്. ഇവിടെ നോക്കൂ, ഈ ഒരു ഇസ്രായേൽ ഇപ്പോൾ ഇപ്പോൾ ഫേസ് ചെയ്യുന്ന യഥാർത്ഥ വിഷയം എന്ന് പറയുന്നത് ഗസ അല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ലോകരാജ്യങ്ങളുടെ ഗുഡ്വില്ല് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതിനെന്താണെന്ന് വേണമെങ്കിൽ ചോദിക്കാം. പക്ഷേ ലോകരാജ്യങ്ങളുടെ ഗുഡ്വില്ല് നഷ്ടപ്പെടുമ്പോൾ ആഗോളതലത്തിൽ തന്നെ ഉണ്ടാകുന്ന ശാക്തിക സമവാക്യങ്ങളിൽ മാറ്റം വരികയാണ്. റഷ്യയുടെ ഇൻവോൾവ്മെന്റ്, റഷ്യ ഇപ്പോൾ മുഖം മിനുക്കുന്ന തിരക്കിലാണ്. ഈ യുക്രൈൻ യുദ്ധത്തിൽ ഉണ്ടായ തിരിച്ചടികൾ അല്ലെങ്കിൽ ഉണ്ടായ ക്ഷീണം മറികടക്കാനായി ഇപ്പോൾ അറബി ലോകത്തോട് ചേർന്ന് നിൽക്കുന്ന റഷ്യയുടെ സമീപനം. ചൈന പൊതുവെ സൈലൻസ് ആയിട്ട് പൊതുവെ നിശബ്ദമായിട്ട് നിൽക്കുമ്പോഴും ചൈനയുടെ നിശബ്ദമായ പിന്തുണയും ഇറാനുണ്ട്. അപ്പൊ ഇറാൻ, ചൈന, റഷ്യ ഈ പ്രമുഖ രാജ്യങ്ങളും ടർക്കി ഉൾപ്പെടെയുള്ള രാജ്യങ്ങളും എല്ലാം തന്നെ അതിശക്തമായ സമ്മർദ്ദമാണ് ഇൻഡയറക്ട്ലി ചെലുത്തുന്നത്. ഇതൊന്നും കണ്ടില്ല എന്ന് നടിച്ചുകൊണ്ട് ഇസ്രയേലിനെ മാത്രം വിശ്വാസത്തിലെടുത്തുകൊണ്ട് അമേരിക്കയ്ക്കും ഒരു നയരൂപീകരണം സാധ്യമല്ല. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ യുദ്ധം അവസാനിപ്പിക്കുക. അത് മാത്രമല്ല, ഇപ്പോൾ ഹമാസിന്റെ ഭാഗത്തു നിന്നും യുദ്ധം അവസാനിപ്പിക്കണമെങ്കിൽ അവർ വളരെയധികം തന്ത്രപരമായി പ്ലാൻ ചെയ്ത്, ഒരുപക്ഷെ ഒരു ദശകത്തിലധികമായി പ്ലാൻ ചെയ്ത് നടത്തിയ ഓപ്പറേഷനാണ് ഒരുപക്ഷെ ഒക്ടോബർ ഏഴിലെ ഓപ്പറേഷൻ. ആ ഓപ്പറേഷൻ പൂർണ്ണമായി വിജയത്തിലെത്തണമെങ്കിൽ ഒരുപാട് രക്തം ചിന്തി, രണ്ട് ഭാഗത്തും രക്തം ചിന്തിയിട്ടുണ്ട്. അൺആക്സെപ്റ്റബിൾ ഡാമേജ് ഉണ്ടായി കഴിഞ്ഞു. ഹമാസിന്റെ ഭാഗത്തുനിന്നും കാഷ്വാലിറ്റി ഉണ്ടായി വലിയ തോതിൽ, ഇസ്രയേലിലും അൺആക്സെപ്റ്റബിൾ കാഷ്വാലിറ്റിയാണ്. ഒരു ഫലം കാണണമെങ്കിൽ ഒരു നെഗോഷിയേറ്റിംഗ് ടേബിളിലേക്ക് എത്തണം. അത് യുദ്ധം അവസാനിപ്പിക്കുന്നതിനെ കുറിച്ചാവില്ല നെഗോസിയേഷൻ. ശാശ്വതമായ പരിഹാരം സംഭവിക്കണമെങ്കിൽ ദ്വിരാഷ്ട്ര ഫോർമുല, രണ്ട് രാജ്യങ്ങൾക്ക് നിലനിൽക്കാനാവണം. പൂർണ്ണ സ്വാതന്ത്ര്യമുള്ള പാലസ്തീനും പൂർണ്ണ സ്വാതന്ത്ര്യമുള്ള ഇസ്രയേലും പരസ്പരം അംഗീകരിച്ചുകൊണ്ട് നിലനിൽക്കാനാകുന്ന രീതിയിലേക്ക് ഒരു പരിസമാപ്തി എന്ന രീതിയിലല്ലാതെ ഭാഗികമായി ഇപ്പോൾ താൽക്കാലിക വെടിനിർത്തലിലൂടെ യുദ്ധം അവസാനിപ്പിക്കാൻ ഒരുപക്ഷെ ഹമാസും തയ്യാറാകുന്നില്ല എന്നതാണ് എനിക്ക് തോന്നുന്നത്.